ഡാ മൊട്ട.
You mean me?
Yes, you. ഇവിടെ പിന്നെ വേറെ ഏത് മുട്ടയുള്ളത്?
എന്തടാ?
എടാ കൊടാന്നൊക്കെ 5 മിനിറ്റ് മുന്നേ. ഇപ്പൊ ഞാൻ നിങ്ങളോട് പ്രതിഷേധം ചെയ്യാൻ വന്നതാണ്. പ്രതിഷേധമല്ലല്ലോ, എന്തായിരുന്നു?
പ്രതികാരം. സ്കൂളിലോടുമേ മഴ പെയ്യുമെങ്കിലും ആ വരാന്തി കയറി നിന്നാൽ മതി, ഇതൊക്കെ പറയാൻ പിടിക്കും.
ആ സമയത്ത് മാങ്ങ ഇറക്കാൻ പോയി കൊലക്ക. എന്തായാലും മടില്ല ആ സാധനം. അത് ഞാൻ അങ്ങോട്ട് ചെയ്യും. ഞാൻ പോവാ. എനിക്ക് നിങ്ങളെ പണി മാണ്ടൊരു ഒലക്കി മാണ്ടൊരു മണ്ണാങ്കട്ടി മാണ്ട.
ദേ ഇതിങ്ങോട്ട് നീ.
തല്ലാനല്ലേ?
അതിനല്ല, ഇങ്ങ് വാ. പിന്നെ ഇതും പറഞ്ഞ് കൊതിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. പോയാ ആ വഴിയാണ് പൊക്കോളും, തിരിച്ചു വന്നേക്കരുത്.
പോവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോവും. നിങ്ങളിവിടെ ഇല്ലാത്തിട്ട് ഞാൻ ഖേദിച്ചു നോക്കിക്കോ.
അതങ്ങനെയല്ല പറയണ്ട, തിരിച്ചാ പറയണ്ട.
എന്തായാലും കാര്യം മനസ്സിലായില്ല, മൊട്ട അടിച്ച തവളെ.
ഓടിക്കൊള്ളോടത്.
നിങ്ങൾ മൊട്ടൻ്റെ ഒപ്പം അങ്ങനെ നിന്നോ, ഞാൻ പോയി റിച്ച് ആയിട്ട് വരാം.
1 hour later.
മാനസമൈ നീ വരൂ വരണ്ട.
വന്ന് ഇതാ.
ഇതെന്താ?
കവിളല്ല, തള്ളിക്കോളി.
എവിടേക്കാ വെല്ലുവിളിച്ച് പോയത്?
അല്ല, കാറ്റ് കൊള്ളാൻ പുറത്തേക്ക്.
എന്നിട്ടെന്തേ തിരിച്ചു വന്ന്?
കാറ്റ് കുറവാ പുറത്ത്.
പുറത്തെ കാറ്റ് തന്നെ കൊണ്ടോ, ഇവിടെ ഇനിയിപ്പോ കാറ്റില്ല എനക്ക്.
എന്നെ പണിക്കെടുക്കണം.
ഇപ്പൊ എന്തായിരുന്നു പുതിയ കാരണം ഇറങ്ങിപ്പോകാൻ?
രാവിലെ തന്നെ ഒരു മെസ്സേജ് വന്നു എൻ്റെ മൊബൈലിൽ, 25,000 ദിർഹംസ് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി എന്നും പറഞ്ഞു കണ്ട്. ആ ആവേശത്തിൽ ഞാൻ ATM കൗണ്ടറിൽ പോയി. അങ്ങനെ പൈസ എടുക്കാൻ നിന്നപ്പോൾ പൈസ ഇല്ല അക്കൗണ്ടിൽ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഞാൻ ഈ മെസ്സേജ് ബാക്കിൽ നിൽക്കണവനക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഓനാ കറക്റ്റ് പറഞ്ഞു തന്നു, 25,000 ദിർഹംസ് വന്നതല്ല അത്ര, 25,000 ദിർഹംസ് വരെ ഇതിൽ ട്രാൻസാക്ഷൻ നടത്താൻ പറ്റുമെന്നുള്ള മെസ്സേജാണത്ര.
പഠിക്കാൻ വിട്ട സമയത്ത് മാങ്ങറിയാൻ പോയേക്കല്ലായിരുന്ന ഇതിങ്ങനെ ഇരിക്കും.
രാവിലെ മുതൽ ഒന്നും തിന്നിട്ടില്ല മൊട്ടക്കാക്കക്ക് പൈച്ചിട്ടുണ്ട്. എന്തെങ്കിലും തിന്നാൻ തരുമോ?
കിടന്ന് പോകണ്ട, വാ ഭക്ഷണം കഴിക്കാം.
ഇക്കാര്യം ഞങ്ങൾ നല്ല മുതലാളിയാണ്. ഞാൻ പിന്നെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാ.